ചോറ് കൊടുത്ത് കുളിപ്പിച്ചു. ദേ ഉമ്മിയുടെ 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 ഫ്രണ്ട്സിനോട് ഹായ് പറ. ഹായ്.
അല്ലാതെ എടുത്തിട്ടോ.
അതിന് നിങ്ങളുടെ വോയിസ് അതോ
ചിരിക്കുമ്പോൾ പിന്നെ വോയിസ് വരത്തില്ലേ? ചിരിക്കുമ്പോൾ പിന്നെ വോയിസ് വരത്തില്ലേ?
ചിരിക്കുമ്പോ എങ്ങനെ വോയിസ് വരുന്നത്?
ആ ചിരിയുടെ സൗണ്ട് വരത്തില്ലേ?
ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ സുഖമാണ് കേട്ടോ. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് റംലാൻ്റെ ആ ഒരു ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നനച്ചുളി എന്ന് പറയും കേട്ടോ. മലബാർ ഭാഗത്തോട്ടൊക്കെ നനച്ചുളി എന്നാണ്. എൻ്റെ ഭാഗത്തോട്ടൊന്നും അങ്ങനെ പറയത്തില്ല കേട്ടോ. ഞാൻ ഇവിടെ വന്നിട്ടാണ് ഇങ്ങനെ ഒരു പേര് കേട്ടത്. അപ്പം ഡ്യൂട്ടിയും റൂമും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് കുറച്ച് കുറച്ച് വെച്ചാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. എനിക്കെല്ലാം കൂടെ ഒറ്റയടിക്ക് ചെയ്യാൻ പറ്റൂല. അപ്പോൾ ഏത് സമയത്തും അകത്തുനിന്ന് വിളി വരുന്നത് കൊണ്ട്, പാലസിന് വിളി വരുന്നത് കൊണ്ട് അപ്പം കുറേ കുറേ കുറച്ച് വെച്ചാണ് അങ്ങനെ ഒരു കറക്റ്റ് ചെയ്ത് പോകുന്നത് കേട്ടോ. ഞാനൊരു ഷോർട്ട് വീഡിയോയിൽ കുറച്ച് എൻ്റെ ഷോളിൻ്റെ ഹിജാബ്സൊക്കെ വെക്കുന്നത് കണ്ടിരുന്നു. അപ്പോൾ അതിൽ കുറേ പേര് പറഞ്ഞിരുന്നു അതിനകത്ത് റോളാക്കി ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ കരുതി എന്നാൽ അത് റോള് ചെയ്ത് വെക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് ഇന്ന് ആ റോള് ചെയ്ത് വെക്കണം, സാരിയുടെ സെക്ഷൻ കറക്റ്റ് ചെയ്യണം, പിന്നെ ബെഡ്ഷീറ്റെല്ലാം മാറ്റി റെഡിയാക്കണം കേട്ടോ. വൺസ് ഇൻ എ വീക്കിലെല്ലാം വീക്ക് ബെഡ്ഷീറ്റ് മാറ്റും. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഈ വീക്കിൽ ഇതിപ്പോൾ കഴിയാറായി കേട്ടോ. അപ്പം നെക്സ്റ്റ് വീക്കിൽ റമദാൻ സ്റ്റാർട്ട് ചെയ്യില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നെല്ലാം ഷീറ്റെല്ലാം റെഡിയാക്കിയിടാന്ന് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു കുരുത്തൊക്കെ ഇട്ട ഒരു അബ്ദുള്ള ഉണ്ട് കേട്ടോ. ഷീറ്റ് ഞാനിടും, അതിനകത്ത് ജമ്പ് ചെയ്ത് കംപ്ലീറ്റ് കുളമാക്കും കേട്ടോ. പൊടിയിരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ബെഡെല്ലാം റെഡിയാക്കിയിട്ട് കബോർഡിൻ്റെ സെക്ഷനിലോട്ട് പോകാം കേട്ടോ. അപ്പം റൂമും കാര്യങ്ങളെല്ലാം ഇപ്പം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് കബോർഡുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നിലും കുറച്ച് കുറച്ചായിട്ട് ചെയ്യാം. അബ്ദുള്ള അപ്പൂസിൻ്റെ അമാനുവിൻ്റെ ഫുള്ള് കബോർഡ് ഫുള്ളും മിസ്സായിട്ട് കിടക്കുവാണ് കേട്ടോ. അവനിങ്ങനെ ഒന്ന് അടിയിൽ നിന്ന് ഇങ്ങനെ വലിച്ചെടുത്ത് വലിച്ചെടുത്ത് എൻ്റെ ഷാളിൻ്റെ ഇത് കണക്കാണ് അവൻ്റെ ഡ്രസ്സ്. അപ്പോൾ അതെല്ലാം സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് റൂമിൽ ആദ്യം ചെയ്യാം. പിന്നെ കിച്ചണ് കിച്ചണാണെങ്കിൽ കുറച്ച് പണി കൂടുതലാണ് കേട്ടോ. ഞങ്ങൾ കിച്ചൺ ഷെയറിങ്ങിലാണ്. അപ്പം കിച്ചണിൽ കുറച്ച് ജോലി കൂടുതലാണ്. അപ്പം ഞാനൊരു ലേഡിയെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ഹെൽപ്പ് ചെയ്യാൻ വരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ബെഡ്ഷീറ്റിലോട്ട് പോകാം. അപ്പം നിങ്ങളുടെയൊക്കെ നനച്ചുള്ളിയൊക്കെ എന്തായി? എല്ലാം ഒതുക്ക ഒരുങ്ങി തുടങ്ങിയോ? അപ്പം നമുക്ക് ചെയ്യാം. അങ്ങനെ ഞാൻ ബെഡ്ഷീറ്റിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അങ്ങനെ ബെഡ്ഷീറ്റിന് തലയിണറ മാറ്റിയിടുന്നതെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പണിയാണ് കേട്ടോ. എത്ര എണ്ണം ഉണ്ടെന്നറിയാമോ തലയിണ. അങ്ങനെ അതെല്ലാം മാറ്റി കറക്റ്റ് ചെയ്ത് ഈ ഒന്ന് ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ടാലുണ്ടല്ലോ കുറച്ച് നേരത്തേക്കേ ഉള്ളൂ. അബ്ദുള്ള അപ്പോഴത്തേനകത്ത് വന്ന് കുത്തിമറി. അങ്ങനെ അബ്ദുള്ളയും ഞാനായിട്ട് എപ്പോഴും വഴക്കാണ് ബെഡിൻ്റെ കാര്യത്തിൽ. അങ്ങനെ ബെഡ്ഷീറ്റെല്ലാം കഴിഞ്ഞ് പിന്നെ എൻ്റെ ഒരു ചുരിദാറിൻ്റെ സെക്ഷനും അതുപോലെ പിന്നെ എല്ലാ ഗൗണും ആ ഒരു കബോർഡൊന്നും ഞാൻ റെഡിയാക്കിയില്ല കേട്ടോ. കാരണം അതെല്ലാം ഹാങ്കറിൽ അങ്ങനെ തന്നെ അയൺ ചെയ്ത് തൂക്കിയിട്ടിരിക്കുന്നത് കൊണ്ട് പിന്നെ അതെല്ലാം എളുപ്പത്തിന് ഇട്ടുകൊണ്ട് പോകാനും എളുപ്പമാണ്. അപ്പോൾ അതൊന്നും മിസ്സാവത്തില്ല കേട്ടോ. ഈ അടുക്കി വെച്ചിരിക്കുന്നത് മാത്രമാണ് എപ്പോഴും ബുദ്ധിമുട്ട്. കാരണം നമ്മൾ അടിയിൽ നിന്ന് ഇങ്ങനെ ഓരോന്നോരോന്ന് വലിച്ചെടുക്കുമ്പം ഈ ആകെ ആകെ ഒരു ഓഫാണ് ഫ്രൈഡേ. അപ്പോൾ ആ ഒരു എമർജൻസി ആയിട്ടൊക്കെ നമ്മൾ പെട്ടെന്ന് പോയിട്ട് അടിയിൽ നിന്ന് ഇങ്ങനെ വലിച്ചെടുക്കുന്നതാണ് കേട്ടോ. എടുത്തിട്ട് പിന്നെ അത് തിരിച്ച് വെക്കുമ്പം തിരിച്ച് വെച്ച് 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 അത് ഫുള്ളങ്ങ് കുളമായിരിക്കും. അങ്ങനെയാണ് ഫുള്ളും മെസ്സാവുന്നത്. പ്രത്യേകിച്ച് അബ്ദുള്ളേൻ്റെയും അപ്പൂസിൻ്റെയൊക്കെ കബോർഡ് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പൂസാണെങ്കിൽ എത്ര നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുത്താലും പിന്നെയും ഒട്ടും ടൈഡിയില്ല കേട്ടോ. അതിന് ഞാനുമായിട്ട് വഴക്കാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ് ഇനി ഇങ്ങനൊന്നും ചെയ്യരുത്, ഇനി ഇങ്ങനെ ചെയ്താൽ നിന്നെ ഞാൻ നാട്ടിൽ വിടുമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ആൾ നാട്ടിൽ പോകുന്ന ഇഷ്ടമേ ഇല്ല. ഇപ്പം എസ് എൽ സിയുടെ എക്സാം സ്റ്റാർട്ട് ചെയ്തല്ലോ. അപ്പം ആ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞങ്ങളുമായിട്ടൊന്നും ഇപ്പം പുറത്ത് പോകുന്നതിനും വരുന്നതിനും ഒന്നും അങ്ങനെയൊന്നും വരത്തില്ല. ഇപ്പം ഫുൾ ടൈം ട്യൂഷനും പഠിത്തമൊക്കെ ആയിട്ട് നടക്കുവാണ്. അപ്പം ഇന്ന് കുറച്ച് അങ്ങനെ എൻ്റെ ബെഡ്ഷീറ്റൊക്കെ മാറ്റി അടുത്ത സോഫയിൽ കറക്റ്റ് ചെയ്യണം കേട്ടോ. സോഫയുടെ അടിയിലെല്ലാം അബ്ദുള്ളേൻ്റെ ടോയിയാണ്. എവിടെ നോക്കിയാലും അബ്ദുള്ളേൻ്റെ കുഞ്ഞു കുഞ്ഞു ടോയിയാണ്. അങ്ങനെ ഞാൻ ആ ബെഡ്ഷീ എന്താ സോഫയെല്ലാം കറക്റ്റ് ചെയ്ത് അതിൻ്റെ മാ ഷീറ്റൊക്കെ വിരിക്കുവാണ് കേട്ടോ. അബ്ദുള്ള ഇവിടെ ഇരിപ്പുണ്ട്. ഷെഫി ആണെങ്കിലില്ല, അമാനുവിനെ ട്യൂഷന് കൊണ്ടുവിടാൻ വേണ്ടി പോയിരിക്കുവാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു സോഫയെല്ലാം കറക്റ്റ് ചെയ്തിട്ട് പിന്നെ എനിക്കിപ്പം ഡ്യൂട്ടിക്ക് കയറേണ്ട ടൈമാവും കേട്ടോ. അപ്പം ഞാനൊരു രണ്ട് മൂന്ന് ദിവസമായിട്ടാണ് ഇത് ചെയ്തത്. കുറച്ച് കുറച്ചാണ് ചെയ്തത്. എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിച്ചു, ഞാൻ ഷാന ഇതുവരെ നനച്ചുളിയൊന്നും കഴിഞ്ഞില്ലേ കഴിഞ്ഞില്ലേ എന്ന്. കാരണം എനിക്ക് ഉള്ള ടൈമിൽ കുറച്ച് കുറച്ച് വെച്ചേ ചെയ്യാൻ പറ്റൂ. ചെറിയൊരു റൂമായിട്ട് തന്നെ ഇത്രയും ബുദ്ധിമുട്ടാണ് കേട്ടോ നമ്മൾ ഈ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആലോചിക്കും, പടച്ചോനെ വലിയൊക്കെ വീടൊക്കെ ആകുമ്പോൾ എന്തായിരിക്കും അവസ്ഥ അല്ലേ? എത്ര നേരം വേണമായിരിക്കും നമുക്കത് ക്ലീൻ ചെയ്ത് കറക്റ്റ് ചെയ്തൊക്കെ കൊണ്ടുവരാൻ. അങ്ങനെ ഞാനതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത പിന്നെ സാരിയുടെ സെക്ഷൻ മാത്രം കറക്റ്റ് ചെയ്ത് വെച്ചു കേട്ടോ. പിന്നെ ഷാള് ഞാനത് ഓൾറെഡി മടക്കി വെച്ചിരുന്നതായിരുന്നു. അപ്പം ഞാൻ രണ്ട് മൂന്ന് കമൻസിൽ കണ്ടായിരുന്നു ഷാളിങ്ങനെ റോൾ ചെയ്ത് വെക്കണമെന്ന്. അങ്ങനെ ഞാൻ കരുതി ഞാനിപ്പോൾ ഷാൾ എന്തായാലും റോൾ ചെയ്ത് വെക്കാമെന്ന്. അങ്ങനെ ഞാൻ ഷാളൊക്കെ റോൾ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ വെച്ചതുകൊണ്ട് എനിക്ക് കുറേ സ്ഥലം കിട്ടി. അതൊരു നല്ല ഐഡിയ ആയിരുന്നു കേട്ടോ. ഞാൻ ഇതുവരെ അങ്ങനെ ചെയ്യത്തില്ലായിരുന്നു. ഇങ്ങനെ ഇങ്ങനെ വലിച്ച് വലിച്ചെടുത്ത് ഷാ ഷാളും അപ്പടി അങ്ങനെ തന്നെ മിസ്സാകുമായിരുന്നു കേട്ടോ. ഇതാകുമ്പോൾ എടുക്കാനും മടക്കി വെക്കാനും ഒക്കെ എളുപ്പമാണ്. അങ്ങനെ ഞാൻ സാരി പിന്നെ സാരി കുറച്ച് സാരി ഉണ്ട് കേട്ടോ, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാരികളാണ്. എനിക്ക് കൂടുതലും സാരികൾ മടക്കി വെക്കുന്നതിനേക്കാളും ഇഷ്ടം ഇങ്ങനെ ഹാങ്കറിൽ തൂക്കിയിടുന്നതാണ് കേട്ടോ. അപ്പോൾ പക്ഷേ ഹാങ്കറിലാണെങ്കിലും മറ്റ് ഡ്രസ്സുകളെല്ലാം കിടക്കുന്നതുകൊണ്ട് ഇപ്പോൾ സ്പേസ് ഒട്ടുമില്ല. ഉള്ള കബോർഡിൽ ഏഴ് കബോർഡുണ്ട്, ഏഴിലും ആണെങ്കിലും ഉണ്ട് നാല് അഞ്ച് കബോർഡോളം എൻ്റെ തുണികളും സാധനങ്ങളുമാണ്. പക്ഷേ ഷെബി പറയും ഞങ്ങൾക്കിവിടെ കബോർഡൊക്കെ സ്ഥലമുണ്ടോ എന്ന് ചോദിച്ചു എപ്പോഴും ഞാനായിട്ട് വഴക്കാണ് കേട്ടോ. അങ്ങനെ ഞാൻ സാരിയുടെ സെക്ഷനെല്ലാം കറക്റ്റ് ചെയ്ത് വെച്ച് ഒരു സൈഡിൽ പാവാടയും ബ്ലൗസുമാണ്. പിന്നെ ഷാള്
അങ്ങനെ കുറച്ച് കുറച്ച് ജോലി ചെയ്ത് കേട്ടോ. കുറച്ച് വാഷ് ചെയ്യാനുണ്ടായിരുന്നു. വാഷ് ചെയ്ത വാഷ് ചെയ്തിട്ട് അതുപോലെ ഷീറ്റ് മാറ്റി സോഫ റെഡിയാക്കി സാരിയുടെ സെക്ഷൻ എല്ലാം ചെയ്ത് കേട്ടോ. അപ്പോഴത്തേന് അബ്ദുള്ള സ്കൂളിൽ നിന്ന് വന്നു. അബ്ദുള്ള വന്നേ ഇവിടെ. അബ്ദുള്ളക്ക് ചോറ് കൊടുത്ത് കുളിപ്പിച്ചു. ദേ ഉമ്മിയുടെ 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 ഫ്രണ്ട്സിനോട് ഹായ് പറ. ഹായ്. എൻ്റെ വാവയാണിത്.
അന്നേരം ഇനിയിപ്പം ഡ്യൂട്ടി കയറാൻ ടൈമായിട്ടോ, ഒന്നര മണിയായി. അപ്പം കുറച്ച് കുറച്ച് ടൈമേ ഉള്ളൂ, ഒരു വൺ അവറേ ഉള്ളായിരുന്നു. ആ ടൈം കൊണ്ട് ഇത്രയും ചെയ്തു. പിന്നെ കുക്കിങ്ങും എല്ലാം ഉണ്ടല്ലോ. ഇനി ബാക്കി നാളെ, അല്ലെ വൈകിട്ട് വൈകിട്ട് കുറച്ച്, നാളെ കുറച്ച്, അങ്ങനെ അങ്ങനെ കേട്ടോ. അപ്പം നമുക്കിനി അടുത്ത സെക്ഷൻ ഒതുക്കുമ്പോൾ കാണാം കേട്ടോ. എനിക്ക് പോകാൻ നേരമായേ. അബ്ദുള്ള ഇവിടെ ഇനിയിപ്പോൾ ഒറ്റയ്ക്ക് ഇരുന്ന് ടി വി കണ്ടുകൊണ്ടിരിക്കും, ടി വി കണ്ടുകൊണ്ടിരിക്കും, പേടിയൊന്നുമില്ല. അപ്പോൾ ഷെഫി അപ്പൂസിനെ ട്യൂഷൻ കൊണ്ടുവിടാൻ പോയേക്കുവാണ്.
അങ്ങനെ നമ്മുടെ ക്ലീനിങ്ങിൻ്റെ അടുത്ത പാർട്ടാണ് കേട്ടോ. ഞാൻ ഡ്യൂട്ടിക്ക് പോയിട്ട് തിരിച്ച് വൈകിട്ട് വന്ന് ഊണൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് വീണ്ടും അബ്ദുള്ളേൻ്റെയും അമ്മാനുവിൻ്റെയൊക്കെ കബോർഡ് ടൈഡി ആക്കാൻ വേണ്ടി കയറി കേട്ടോ. അപ്പം അബ്ദുള്ളയ്ക്ക് അമാനുവിനാണെങ്കിൽ ട്യൂഷൻ ഇല്ലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, അമാനു നീ കുറച്ച് ഹെൽപ്പ് ചെയ്യണം, കാരണം നിനക്ക് വേണ്ടാത്ത തുണികളെല്ലാം എടുത്ത് മാറ്റണം. എല്ലാ വർഷവും നമ്മൾ നോമ്പിന് മുന്നേ ഈ അബ്ദുള്ളേൻ്റെ ആണേലും അമാനുവിൻ്റെ ആണേലും എൻ്റെയും ഷെഫിയുടെ എല്ലാം നമ്മൾ ഈ ഒരു ചാരിറ്റി ബോക്സ് ഉണ്ട് ഇവിടെ കേട്ടോ. അപ്പോൾ അവിടെ കൊണ്ടിടും. അപ്പോൾ എല്ലാ വർഷവും കൊണ്ടിടും. അപ്പോൾ ഞാൻ പറഞ്ഞു, നിൻ്റെ ഡ്രസ്സെല്ലാം നീ എടുത്ത് തരാൻ പറഞ്ഞു. കാരണം ഞാൻ എടുത്ത് മാറ്റുന്ന ചിലപ്പം മേ ബി അവൻ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പം ഞാനുമായിട്ട് വഴക്കാണ്. അപ്പോൾ അവനെല്ലാം തുണിയെല്ലാം കറക്റ്റ് ചെയ്ത് തന്നു. അങ്ങനെ അബ്ദു അമാനുവിൻ്റെ കബോർഡെല്ലാം ടൈഡിയാക്കി. പിന്നെ അബ്ദുള്ളേൻ്റെ ആണ് കേട്ടോ. അബ്ദുള്ളേൻ്റെ കുറേ ഉടുപ്പുകളുണ്ടായിരുന്നു ചെറുത് കേട്ടോ. അപ്പോൾ അതെല്ലാം മാറ്റി ബാക്കിയെല്ലാം കബോർഡിലെല്ലാം കറക്റ്റ് ചെയ്ത് വെച്ച്. ഞാൻ ആദ്യം പാൻറ്റ് മടക്കിയായിരുന്നു വെച്ചത് കേട്ടോ. അപ്പം മടക്കി വെച്ചപ്പോൾ അതിനകത്താണെങ്കിൽ സ്ഥലം ഒട്ടും കറക്റ്റ് ആവുന്നില്ല. അങ്ങനെ ഞാൻ എന്തെടുത്തെന്നറിയാവോ, ഷാള് പോലെ പാൻറ്റും റോൾ ചെയ്ത് അടുക്കി വെച്ചു. അപ്പോൾ അടുക്കി വെച്ചപ്പോൾ കുറേ സ്ഥലം ഉണ്ടായി. അങ്ങനെ പിന്നെ ടീഷർട്ടും എല്ലാം കറക്റ്റ് ചെയ്ത് വെച്ചു. ഇത് അബ്ദുള്ളാൻ്റെ കബോർഡാണ് കേട്ടോ. അബ്ദുള്ളാൻ്റെ ജാക്കറ്റും കാര്യങ്ങളും. പിന്നെ ഈ സൈഡിൽ കാണുന്ന മൊത്തം ഷെഫീൻ്റെ ഷർട്ടാണ്. അങ്ങനെ അതെല്ലാം കറക്റ്റ് ചെയ്ത് പിന്നെ അബ്ദുള്ളൻ്റെ ഒത്തിരി തുണിയുണ്ടായിരുന്നു കേട്ടോ ചാരിറ്റി ബോക്സിലിടാൻ. അങ്ങനെ ഷെഫി വന്നു. അങ്ങനെ ഞാൻ അബ്ദുള്ളൻ്റെ തുണികളെല്ലാം പറക്കി ആ ബോക്സിലിടുക, അല്ല കവറിലിടുവാണ് കേട്ടോ. കാരണം അത് ഇവിടെ കൊണ്ടിടാൻ വേണ്ടിയേ. അപ്പോൾ ഇനി ബാക്കി എൻ്റെ കുറച്ച് തുണിയും കൂടെ ഉണ്ട് കൊടുക്കാൻ. അപ്പോൾ എല്ലാം കൂടെ കറക്റ്റിലിട്ട് ഇട്ടാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കവറിലോട്ട് ഇട്ടിട്ട് തൽക്കാലം നമ്മൾ മാറ്റി വെക്കുവാണ് കേട്ടോ. പിന്നെ ഇനി എൻ്റെ ഒരു പിന്നെ മേക്കപ്പിൻ്റെ ഒരു സ്റ്റാൻഡുണ്ട് കേട്ടോ. അതിൽ പെർഫ്യൂമും ക്രീമുകളും ഗ്ലിസറിനും അങ്ങനെയുള്ള കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ അതും കൂടെ ഒന്ന് തുടച്ച് വെച്ചാൽ ഓൾമോസ്റ്റ് നമ്മുടെ റൂമിൻ്റെ പണികളെല്ലാം കഴിഞ്ഞ് കേട്ടോ. അങ്ങനെ ഞാനതെല്ലാം എടുത്ത് മാറ്റി അങ്ങനെ ഞാനൊരു ഷെൽഫ് തുടയ്ക്കുവാണ് കേട്ടോ. തുടച്ചിട്ട് നമ്മുടെ ആ ഒരു പെർഫ്യൂമിൻ്റെ ബോട്ടിലും കുറേ കഴിഞ്ഞാൽ എം ടി ആയിട്ടുള്ള പെർഫ്യൂമിൻ്റെ ബോട്ടിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം ഇങ്ങനെ ഇട്ട് വെച്ചിരിക്കും, ഇടയ്ക്കൊക്കെ സമയമുള്ളപ്പോൾ എടുത്ത് വെക്കാൻ വെക്കാന്നുള്ള രീതിയിലേ. അങ്ങനെ ഈ ഒരു എണ്ണ എൻ്റെ കയ്യിൽ തേക്കുന്ന എണ്ണയാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം ഞാൻ കറക്റ്റ് ചെയ്ത് വെച്ചിരുന്നു. ആ കുറേ പേരെന്നോട് ചോദിച്ചിരുന്നു ഞാൻ ഈ എണ്ണ സെയിൽ ചെയ്യുന്നുണ്ടോയെന്ന്. ഞാൻ ഈ എണ്ണ സെയിൽ ചെയ്യുന്നില്ല കേട്ടോ. ഞാനത് എൻ്റെ സെൽഫിന് വേണ്ടി മാത്രം ഞാൻ ഉണ്ടാക്കിയതാണ്. പിന്നെ ആ ഒരു എണ്ണ കയ്യിൽ ഉപയോഗിക്കുന്ന നല്ലതാണ് കേട്ടോ. കയ്യിൽ ചുളിവൊന്നും അങ്ങനെ വരത്തില്ല. എല്ലാ ദിവസവും രാത്രി തേച്ചിട്ടെടുക്കണം കിടക്കണം. ഞാൻ അതിൻ്റെ ഒരു ലിങ്ക് ഇതിലിട്ടിട്ടുണ്ട്. കുറേ പേര് ചോദിച്ചിരുന്നു സെയിൽ ചെയ്യുന്നുണ്ടോ ഉണ്ടോയെന്ന്. അപ്പം അന്ന് സെയിൽ ചെയ്യുന്നില്ല. അങ്ങനെ നമ്മൾ ആ ഒരു കബോർഡിൻ്റെ സെക്ഷനും കഴിഞ്ഞ് പിന്നെ നമ്മൾ അതോടുകൂടി അന്നത്തെ ദിവസം ക്ലിയറായി കേട്ടോ. കാരണം ബാ പിന്നെയും ഡ്യൂട്ടിക്ക് പോകേണ്ട ടൈമായി. അങ്ങനെ ബാക്കി നമ്മൾ ചെയ്തത് പിറ്റേ ദിവസമാണ് കേട്ടോ.
അങ്ങനെ ഇപ്പം പിറ്റേ ദിവസം രാവിലെ ചെയ്ത് ഇനിയിപ്പം ചെടികളുടെ ആ ഒരു റാക്കും ഒക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം വൃത്തിയാക്കണമായിരുന്നു. ഞാൻ ഈ മണി പ്ലാന്റൊക്കെ വാങ്ങിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ കരുതിയില്ല കേട്ടോ ഇത്രയും കിളിച്ച് ഭംഗിയായിട്ട് വരുന്നു കേട്ടോ. ചെറിയൊരു ഇതായിരുന്നു, പക്ഷേ ഒത്തിരി ഇലകൾ കിളിച്ചിറങ്ങി. അപ്പം കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. അങ്ങനെ ഫോട്ടോൻ്റെ സ്റ്റാൻഡൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ അതെല്ലാം തുടച്ചു. അങ്ങനെ ഇതെല്ലാം ഇന്ന് റൂമിൻ്റെ പണികൾ ഇന്നത്തോടെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പം കിച്ചനും അതുപോലെ കിച്ചൻ്റെ മുന്നേ ആയിട്ട് കുറേ മസാലകൾ വെക്കുന്ന കുറേ ഷെൽഫ് പോലത്തെ ഉണ്ട് കേട്ടോ, അതേ ഉള്ളൂ. അതും പിന്നെ അബ്ദുള്ളൻ അമാനുവിൻ്റെ കുറേ ബുക്സും കാര്യങ്ങളും വെച്ചിരിക്കുന്ന ഒരു അലമാരി ഉണ്ട് കിച്ചൻ്റെ സൈഡിൽ. അപ്പോൾ അതും കൂടെ ഉള്ളൂ ചെയ്യാനും, ബാക്കിയെല്ലാം ഇത് ചെയ്തു. കാരണം അത് ചെയ്യാനാണെങ്കിൽ കുറച്ച് മെനക്കെട്ട പണിയാണ് കിച്ചൺ ചെയ്ത് കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ ഒരു ലേഡിയോട് പറഞ്ഞിട്ടുണ്ട് ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വരണമെന്ന്. അപ്പോൾ അവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഫ്രൈഡേയിൽ ഇൻഷാ അല്ലാ. അപ്പം ഫ്രൈഡേ ചെയ്യണം. പിന്നെ ഷെൽഫൊക്കെ ഞാൻ തനിയാണ് ഒതുക്കുന്നത് കേട്ടോ, കിച്ചൻ്റെ ആ ഒരു മസാല വെച്ചിരിക്കുന്നതൊക്കെ. ബാക്കിയൊക്കെ അവരെ കൊണ്ട് ചെയ്യിക്കണം, അല്ലാണ്ട് എനിക്ക് എല്ലാം കൂടി ചെയ്യാനുള്ള ടൈമില്ല കേട്ടോ. അങ്ങനെ ഷെഫി വന്ന് കബോർഡിൻ്റെ പുറമൊക്കെ മുകളിലൊക്കെ ഷെഫിയാണ് ചെയ്തിരുന്നത്. കഴിഞ്ഞ തവണ അമാനു ആയിരുന്നു ചെയ്തിരുന്നത്. ഇപ്പം അമാനു ഇത്തവണ എക്സാമും ബിസിയൊക്കെ ആയതുകൊണ്ട് ഞാൻ ഷെഫി ആയിരുന്നു എൻ്റെ ഹെൽപ്പർ. അങ്ങനെ അതെല്ലാം തുടച്ച് അതിനുശേഷം റൂമെല്ലാം വൃത്തിയാക്കി. ഇനി പുൽത്തൈലം, ഞാൻ നാട്ടിൽ നിന്ന് പുൽത്തൈലം കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അങ്ങനെ പുൽത്തൈലം ഇട്ടാണ് തുടയ്ക്കുന്നത്. പുൽത്തൈലത്തിന് നല്ല മണമാണ് കേട്ടോ. പക്ഷെ നാട്ടിൽ ഭയങ്കര വിലയാണ് പുൽത്തൈലത്തിന്, ഇരുന്നൂറ് രൂപയാണ്. ഞങ്ങൾ വയനാട് പോകുമ്പോൾ മേടിച്ച് രണ്ട് മൂന്ന് ബോട്ടിൽ രണ്ട് രണ്ട് മൂന്ന് ബോട്ടിൽ മേടിച്ചു കേട്ടോ. അതെല്ലാം ഓൾമോസ്റ്റ് കഴിഞ്ഞു. അങ്ങനെ റൂമെല്ലാം തുടച്ചതിന് ശേഷം പിന്നെ ഞാൻ ബാത്റൂമിലാണ് വന്നത്. ബാത്റൂമിൽ ഒരു കുഞ്ഞ് ഷെൽഫുണ്ട് കേട്ടോ. അവിടെയും ബോഡി സ്പ്രേയും ഷാമ്പുവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതെല്ലാം ഞാൻ സെറ്റാക്കി വെച്ചിട്ട് പിന്നെ ബാത്റൂമെല്ലാം കഴുകി ഇറക്കി. ബാത്റൂമെല്ലാം പിന്നെ വൺസ് ഇൻ എ വീക്കിലെല്ലാം കഴുകും. എത്ര കഴുകിയാലും കാര്യമില്ല, കുട്ടികളുള്ളതല്ലേ, അപ്പോഴേ കുളമായി കിടക്കും. അങ്ങനെ ബാത്റൂമെല്ലാം കഴുകി. അങ്ങനെ നമ്മുടെ നനച്ചുളിയുടെ ഒരു പാട്ട് ഇന്ന് ഇവിടെ ഇന്ന് മൂന്ന് ദിവസം എടുത്തു കേട്ടോ. മൂന്ന് ദിവസം കൊണ്ടാണ് ചെയ്തത്. എത്ര സമയം എടുത്തെന്നറിയാമോ? കുറച്ച് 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 സമയമുള്ളൂ. ഉള്ള സമയം കൊണ്ടെല്ലാം ഇച്ചിരി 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 ചെയ്യും. ഇതിൽ കാണിക്കുമ്പം നമുക്ക് പെട്ടെന്ന് സമയം പോകുന്നതായിട്ട് തോന്നും കേട്ടോ. പക്ഷേ ഓരോന്നിലോട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിൻ്റേതായ സമയം വേണം. ഡ്രസ്സൊക്കെ അറേഞ്ച് ചെയ്ത് കറക്റ്റ് ചെയ്ത് വെക്കുകയെന്ന് പറയുമ്പോൾ ഭയങ്കര സമയം ഒത്തിരി എടുക്കും കേട്ടോ. അങ്ങനെ കുറേ സമയങ്ങൾ പോയി. പിന്നെ ബാത്റൂമിൻ്റെ നിലമൊക്കെ കഴുകാണ് കേട്ടോ. കഴുകി വൃത്തിയാക്കി. ഇനി അപ്പോൾ എനിക്ക് വീണ്ടും ഡ്യൂട്ടിക്ക് പോകേണ്ട ടൈമായി കേട്ടോ. ഉച്ച സമയം ആകുമ്പോഴത്തേന് പിന്നെ വീണ്ടും എനിക്ക് ലഞ്ച് ലഞ്ചിന് കയറണം. അപ്പോൾ ഞാൻ പോവാണ്. അപ്പോൾ
അങ്ങനെ നമ്മുടെ നനച്ചുളിയുടെ ഒരു പാട്ട് കഴിഞ്ഞില്ലേ.
ആ.
ഇനി കിച്ചനും ഭാഗവും എല്ലാം ഉണ്ട്. ഞാനത് ഓൾറെഡി പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം നമ്മൾ കുറേ ഡ്രസ്സെല്ലാം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ഞങ്ങൾ ഇവിടെ കുറേ ചാരിറ്റിയുടെ ബോക്സ് വെച്ചിരുന്നേ. പക്ഷെ കുറേ കിടന്ന് കറങ്ങി കേട്ടോ, എങ്ങും ബോക്സ് കണ്ടില്ലല്ലേ.
ഉം, ഇപ്പൊ കാണുന്നില്ല അതവിടെ.
ഇപ്പൊ ബോക്സ് എങ്ങും കാണുന്നില്ല. അങ്ങനെ തിരിച്ച് വീണ്ടും വണ്ടിയുടെ ഡിക്കി തന്നെ കൊണ്ടുവച്ചു ഡ്രസ്സെല്ലാം. എന്നിട്ട് നല്ല വിശപ്പ്, നല്ല ടയേർഡ്. അങ്ങനെ ദേണ്ട ഫുഡ് വാങ്ങിച്ചുകൊണ്ട് വരുവാണ്. ദേ ഫുഡ് വാങ്ങിച്ചുകൊണ്ട് വരുവാണ്. ഇനി വീട്ടിൽ പോയിട്ട് ഫുഡ് കഴിക്കണം. അപ്പം ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. ഇനി ബാക്കി ക്ലീനിങ് സെക്ഷനുമായിട്ടൊക്കെ ഇൻഷാ അല്ലാ രണ്ടു ദിവസം കഴിഞ്ഞ് കാണാം അല്ലേ.
ഉം, ഇനി അടുത്ത വീഡിയോ കാണാം.
അപ്പം എല്ലാ അടുത്ത പുതിയ വീഡിയോ കാണുന്നവരെ, അല്ല അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവരോടും thank you.